ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ദിവസവും ചായ എടുപ്പോടുകൂടി ആരംഭിച്ചു കേട്ടോ. അപ്പം വീഡിയോ കാണുന്ന എല്ലാവരോടും ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ പരമാവധി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്നും ഞാൻ എല്ലാ വീഡിയോസിലും ഒന്നും പറയാറ് പോലും ഇല്ല കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രം. എങ്കിൽ ഈ പറഞ്ഞില്ലെങ്കിൽ പോലും എനിക്ക് സബ്സ്ക്രൈബറൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോസിൽ അങ്ങനെയൊന്നും എല്ലാ വീഡിയോസിലൊന്നും ഞാനങ്ങനെ ഓർമ്മപ്പെടുത്താറൊന്നുമില്ല കേട്ടോ. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പതിപോലെ ചപ്പാത്തിയാട്ടോ. പിന്നെ കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ടു. ഇപ്പം രാവിലെ തന്നെ നല്ല ജോലികളുണ്ട് കേട്ടോ. പിന്നെ തുണി അലക്കാനുണ്ട്. അങ്ങനെയൊക്കെ രാവിലെ എത്ര നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും നല്ല പണികളാട്ടോ. അപ്പം രാവിലെ തന്നെ ഓരോ ജോലികളും തീർക്കാൻ വേണ്ടി ഒരു അടുക്കും ചിട്ടയോടും കൂടി ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേഗം ജോലി ചെയ്ത് തീർക്കാനും പറ്റും കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് തുണികൾ കുത്തിപ്പിഴിയാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നല്ല ഡ്രസ്സുകളായിരുന്നു, വാഷിംഗ് മെഷീനിലിടാൻ പറ്റിയില്ല. അപ്പം ഞാനതൊന്ന് കല്ലേ വെച്ച് അന്ന് അലക്കി വിരിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഭാഗം കഴിഞ്ഞല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ അതൊക്കെ ഒന്ന് കുത്തിപ്പിഴിഞ്ഞിടുക കേട്ടോ. നിസ്സാര കുത്തിപ്പിഴിഞ്ഞിടാൻ പറ്റുന്ന ചെറിയ ചെറിയ തുണികളേ ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കുത്തിപ്പിഴിഞ്ഞിട്ടു. പിന്നെ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിയൊക്കെ ഞാൻ കണ്ടില്ലേ ഇന്നലെ രാത്രിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇരിപ്പുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്രീ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഫ്രീ അല്ല കേട്ടോ. ഇന്ന് എനിക്ക് വേറെയും കുറേ പണികളുണ്ട്. അപ്പം ഓരോ ദിവസവും നമ്മൾ ഓരോ പണികളാണ് പ്ലാൻ ചെയ്യുന്നത്. ഇന്ന് ഞാൻ കുറച്ച് പണികൾ തുടക്കലൊക്കെയാണ് കേട്ടോ പ്ലാൻ ചെയ്തിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴേ ഞാൻ ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്നത് കേട്ടോ. പിന്നെ മുറ്റം അടിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ഒന്ന് അടിച്ചിട്ട് കഴിഞ്ഞാലും നല്ലോണം കരികിലയുണ്ട് കേട്ടോ. കരികില അത്യാവശ്യമുണ്ട്. ഇനിയും ഒരു റബ്ബർ തോട്ടത്തിൽ നിന്ന് ഒരു പൂവും പിന്നെ ഈ കൂമ്പില വന്നില്ലേ അതും കൂടി ഇനിയും പിരിഞ്ഞ് പിരിഞ്ഞ് ചാടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ മുറ്റത്ത്. ഇനി അടുത്ത സെക്ഷൻ കരിയില കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതായിരിക്കും കേട്ടോ. അതിങ്ങനെ മുറ്റത്ത് വീണ് കഴിഞ്ഞാൽ അത് പിന്നെ നല്ല പണിയാവും കേട്ടോ. പൂവുണ്ട്, റബ്ബറിൻ്റെ കൂമ്പുമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചപ്പാത്തി കേട്ടോ രാവിലെ അതിന് കുഴച്ച് വെച്ചത് കണ്ടില്ലായിരുന്നോ? അപ്പോൾ അത് കുഴച്ച് വെച്ചിട്ടിങ്ങനെ ഞാൻ മയം കിട്ടാൻ വേണ്ടിയിട്ട് റെസ്റ്റ് ചെയ്യാൻ ഒന്ന് അടച്ചു വയ്ക്കും കേട്ടോ. എന്നിട്ട് പിന്നെ ആയിരിക്കും വന്ന് പരതുന്നത്. ആ സമയം, ആ അടച്ചു വയ്ക്കുന്ന സമയം അത്രയും ഞാൻ മുറ്റത്ത് ഒന്ന് രണ്ട് ജോലികളൊക്കെ ചെയ്ത് തീർക്കും. മുറ്റം അടിക്കും, പിന്നെ തുണിയലക്കും, അങ്ങനെയൊക്കെയുള്ളതൊക്കെ വേഗം ചെയ്ത് വയ്ക്കും. അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഇങ്ങനെ പരത്താനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞു കേട്ടോ. രാവിലെ ചുട്ടത് എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ മോന് കൊണ്ടുപോകേണ്ടിയിരുന്നു. അവന് ചപ്പാത്തിയാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊണ്ടുപോകണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ രാവിലെ ഞാൻ ചപ്പാത്തി ചുടാനിരുന്നത്. പിന്നെ എന്താ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇക്രൂനും പീറ്റൂനില്ലേ, അവർക്കും ബ്രേക്ക്ഫാസ്റ്റ് വേണം കേട്ടോ. അവർക്ക് പാൽച്ചായയും വേണം, ചപ്പാത്തിയും വേണം കേട്ടോ. ഇവർ പിന്നെ പണ്ട് മുതലേ ഈ ചപ്പാത്തി കൊടുത്ത് ശീലിപ്പിച്ചുകൊണ്ടുണ്ടല്ലോ ഈ ചപ്പാത്തി ആണ് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള പലഹാരം കേട്ടോ. അത് അവർക്ക് വേറെ ഒന്നും വേണ്ട, അതിങ്ങനെ വെറുതെ കീറിയിട്ട് കൊടുത്താൽ മതി, അവരത് കഴിച്ചോളും. ഒരു ഭക്ഷണം കഴിക്കാത്ത പീറ്റുവിനും ഇക്രൂവിനും ഏറ്റവും ഫേവറേറ്റ് ആട്ടോ ചപ്പാത്തി. പുട്ടോ അപ്പോ അങ്ങനെയുള്ള ഒന്നും അവർ കഴിക്കില്ല. കേക്കോ ബേക്കറിയോ ഒന്നും അത്ര ഇഷ്ടമില്ല. പക്ഷെ ചപ്പാത്തി മാത്രം ബംഗാളികളെ പോലെ ആട്ടോ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബംഗാളികളെ കുറ്റം പറഞ്ഞല്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ വീട് പണിയാൻ വന്നപ്പോൾ ഒരു ബംഗാളി വന്നായിരുന്നു. അപ്പോൾ അതിന് ചോറും ഒക്കെ ഉണ്ടാക്കിയാലും പറയും ചപ്പാത്തി ചപ്പാത്തി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതാണ് ഞാൻ ബംഗാളിയെ പോലെയാന്ന് പറഞ്ഞാൽ അവരെ കുറ്റം പറയുന്നതല്ല കേട്ടോ. അവർക്ക് ഫേവറേറ്റ് ചപ്പാത്തിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, പൊറോട്ടയൊക്കെ ആയിരിക്കും. അപ്പം നമ്മുടെ ചോറ് നമ്മുടെ മലയാളികൾക്കൊക്കെ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളൂ കേട്ടോ. പിന്നെ തുടയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് തട്ടിക്കൊട്ടി അന്ന് തുടച്ചതാണ്, പിന്നെ ഇന്നലെയൊന്നും തുടച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടയ്ക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഡീപ്പ് ആയിട്ടൊന്നും ഇല്ല കേട്ടോ, ഒന്ന് ചെറുതായിട്ടേ തുടയ്ക്കുന്നുള്ളൂ കേട്ടോ. അപ്പം കണ്ടില്ലേ, നേരം വെളുത്ത് അധികം സമയമൊന്നും ആയിട്ടില്ല. പക്ഷെ പുറത്തേക്ക് നോക്കാൻ വയ്യ. എങ്ങനെ വാതിൽ തുറക്കും, എങ്ങനെ പുറത്തേക്ക് നോക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയേണ്ടത് നമ്മുടെ കുറ്റിച്ചെടികളൊക്കെ തളർന്ന് വാടി പോവുകയാണ്. അതുപോലെയാണ് ഈ വെയിലിൻ്റെ ചൂട് കേട്ടോ. ഇവിടെയാണേലും മരങ്ങളില്ലാത്തതുകൊണ്ടാണ് ഇതുപോലെ വെയിൽ എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ആദ്യം താമസിച്ചിടത്തൊക്കെ മരങ്ങളുള്ളതുകൊണ്ട് ഇത്രയും വെയിലില്ലായിരുന്നു കേട്ടോ. ഈ വെയിലിൻ്റെ ചൂടിങ്ങനെ അകത്തേക്കും വരികയാണ്, ഭയങ്കര ചൂടാട്ടോ. ഇനി ഞാൻ ചെറിയ ചെറിയ തൈകളൊക്കെ നട്ടു പിടിപ്പിക്കണം എന്നാണ് വിചാരിക്കുന്നത്. ചെടികളൊന്നും വെക്കുന്നതുകൊണ്ട് വലിയ കാര്യമില്ല. എന്തെങ്കിലും ചില സപ്പോട്ടയോ ചെറിയ ചെറിയ ബഡ് ഐറ്റംസൊക്കെ മുൻവശത്ത് വെച്ച് പിടിപ്പിച്ചില്ലെങ്കിൽ നമുക്കിവിടെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അങ്ങനെ എല്ലായിടവും ഒന്ന് ഓടിച്ചിട്ട് ഒന്ന് തുടയ്ക്കാനൊക്കെ തുടങ്ങി.
പിന്നെ മോൻ രാവിലെ പോയതുകൊണ്ട് അവൻ്റെ റൂമൊന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ പൊടി ഇല്ലെങ്കിൽ പോലും ഇങ്ങനെ ഒന്ന് വെറുതെ മിക്ക ദിവസം തന്നെ ഇങ്ങനെ തുടയ്ക്കാറുണ്ട് കേട്ടോ. പിന്നെ വിളക്ക് വയ്ക്കുമ്പോഴായിരുന്നു ഞാൻ വൈകുന്നേരം കൂടുതലും തുടയ്ക്കുന്നത്. അപ്പോൾ ഇന്നലെ എനിക്ക് വൈകുന്നേരം ഞാൻ പറഞ്ഞില്ലേ രാത്രിയിൽ ഞാൻ ആ പാചകം ചെയ്യുന്ന കണ്ടില്ലേ, അപ്പോൾ എനിക്ക് രാത്രി നല്ല പണിയുള്ളതുകൊണ്ട് എനിക്കതിന് പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അടുപ്പൊന്ന് മെഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ അടുപ്പിൻ്റെ അവിടെ മെഴുകിയിട്ട് അവിടുത്തെ പെട്ടെന്ന് പെട്ടെന്ന് അവിടെ ഡ്രൈ ആയി മെഴുകാത്ത പോലെയൊക്കെ ആവുക കേട്ടോ, നമ്മൾ എത്ര മെഴുകിയിട്ടാലും. അപ്പോൾ ഒന്ന് ക്ലീനായി കിടക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ഇത്തിരി ചാണകം മെഴുകി. അവിടെ അമ്മ ഒക്കെ വിറകെടുക്കാൻ പോയി. അന്നേരം എന്നോട് പറഞ്ഞു മോൻ വരും, അവന് ഫുഡ് ചോറ് നമ്മൾ വരുമ്പോഴാട്ടോ കൊടുക്കുന്നത്, അവൻ ഡ്യൂട്ടി കഴിഞ്ഞ് മടുത്ത് വരുന്നത്, അപ്പോൾ എല്ലാവരും കൂടി പോകണ്ട, അതുകൊണ്ട് എന്നോട് അവിടെ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു ഒരു കാര്യം ചെയ്ത് മതി, ചേമ്പ് പുഴുങ്ങി വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ചേമ്പ് പുഴുങ്ങാൻ, അടുപ്പേ ചേമ്പ് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അമ്മ പറഞ്ഞു ചേമ്പിൻ്റെ തൊലി കളയാതെ വെറുതെ കഴുകി വാരി വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് തോന്നി ഇവിടേക്കൊന്ന് മെഴുകിയിട്ട് നമുക്ക് ചേമ്പ് അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇങ്ങനെ നേരം വൈകുന്നേരം ആകുകയല്ലേ, ക്ലീനാക്കാൻ പറ്റുകയില്ല, മെഴുകാനും പറ്റില്ല. അന്നേരം നമ്മൾ ആദ്യം മെഴുക്ക് നടക്കാം, എന്നിട്ട് പിന്നെ ചേമ്പ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവിടേക്കൊന്ന് ഓടിച്ചിട്ട് മെഴുകിയേ. മെഴുകുന്ന ഞാൻ പ്ലാസ്റ്റിക് ഉപയോഗിച്ചേട്ടാ കയ്യേൽ. എനിക്ക് ഇതാണേൽ കുറച്ച് നാൾ ആയതാണ് കൊണ്ട് വെച്ച ചാണകം പഴകിയതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കൈയിട്ട് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം നഖത്തിൻ്റെ ഉള്ളിലൊക്കെ ചാണകം കയറി എന്തെങ്കിലും അങ്ങനെ ഓർത്താട്ടാ ഞാൻ ഈ പ്ലാസ്റ്റിക് ഇട്ട് മെഴുകുന്നത്. അമ്മയൊക്കെ പറയും ചാണാൻ അരയ്ക്കാനില്ല, ചാണകം കൈ കൊണ്ട് വാരുക, നല്ല ചാണകം കൈ കൊണ്ടൊക്കെ വാരുമെന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ എനിക്ക് എന്താ, എനിക്ക് അങ്ങനെ പെട്ടെന്ന് വാരുന്നൊന്നും എനിക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ ചാണാനാണെങ്കിലും.
പിന്നെ കുറച്ച് ദിവസം ആയതുകൊണ്ടും വെയിലും ആയതുകൊണ്ടുമായിരിക്കും മെഴുകിന് ഇച്ചിരി ലെങ്ത് കൂടി കേട്ടോ. ഇച്ചിരി താമസമായി പോയി മെഴുകിയനെ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം ചേമ്പിൻ്റെ തൊലി ഇങ്ങനെ ചിരണ്ടി ചിരണ്ടിയായിട്ടാണ് കളയുന്നത്. ചെത്തിയും കളയാട്ടോ. പിന്നെ അമ്മയൊക്കെ ചേമ്പിൻ്റെ തൊലി ചെത്തി എന്നോട് ഇങ്ങനെ ചേമ്പിൻ്റെ തൊലി ഇങ്ങനെ ചെത്തുമ്പോൾ എന്നോട് വഴക്ക് പറയും, ചേമ്പിൻ്റെ തൊലി അങ്ങനെ ചെത്തി കളയേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയും കേട്ടോ. അമ്മ ചേമ്പിൻ്റെ തൊലി അതേപടി വെച്ചാണ് ചേമ്പ് പുഴുങ്ങുന്നത്. അമ്മ പറയും ആ തൊലിക്കകത്തിരുന്ന് ചേമ്പ് പുഴുങ്ങിയ പ്രത്യേക ടേസ്റ്റാന്ന് കേട്ടോ. എന്നോട് അങ്ങനെ പുഴുകാൻ പറഞ്ഞായിരുന്നു കേട്ടോ. ഇനിയും പുഴുങ്ങുമ്പോൾ നമുക്ക് അങ്ങനെ പുഴുങ്ങണേ. പിന്നെ അമ്മ ഈ ചേമ്പ് ഈ അടുപ്പിലിട്ട് ചുട്ടൊക്കെ തിന്നും കേട്ടോ. അമ്മയ്ക്ക് അതും ഭയങ്കര ഇഷ്ടമാണ്. ഇന്നാൾ കണ്ടില്ലേ ഒരു വീഡിയോയിൽ അമ്മ രാവിലെ എന്ത് ചെയ്യും, കഞ്ഞി അടുപ്പത്ത് കിടക്കുന്ന അടുപ്പിലേക്ക് ചേമ്പെടുത്ത് ചുടും കേട്ടോ. ചുട്ട് വയ്ക്കും. അപ്പം നല്ല കനലല്ലേ ഈ അടുപ്പിൽ, അപ്പോൾ അങ്ങനെ ചുട്ട് തിന്നും. കപ്പയും അമ്മ അങ്ങനെ ചുടും. അതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ അമ്മ പറയുന്നത് ചുട്ട് തിന്നുന്ന സാധനങ്ങൾക്ക്. പിന്നെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കാൻ വയ്യ ചൂട് കാരണം കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നത് അകത്തെ കഴിഞ്ഞ് നമുക്ക് സുഖം അകത്ത് നമ്മൾ വീടിൻ്റെ ചൂടും പിന്നെ കാറ്റൊന്നും അങ്ങനെ കയറാതെ ജനൽ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടാണ്. ഈ പുറത്തുനിന്ന് പാചകം ചെയ്യുമ്പോൾ എനിക്ക് നല്ലൊരു സുഖം കിട്ടുന്നുണ്ട് കേട്ടോ. രാത്രിയാണെങ്കിലും അകത്ത് നിൽക്കുമ്പോൾ ആകെ ഒരു ചൂട് തിങ്ങിക്കൂടിയ അവസ്ഥ. പുറത്താകുമ്പോൾ ഒരു ഇച്ചിരി കാറ്റൊക്കെ കിട്ടാനുണ്ട്. അതുകൊണ്ട് നല്ലൊരു സുഖം തോന്നി കേട്ടോ ഞാൻ പുറത്ത് പാചകം ചെയ്തപ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ ഒക്കെ ഒന്ന് കഴുകി വാരി കേട്ടോ. അപ്പം ഞാൻ ചിരണ്ടി കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി വേറെ ഒരു തൊലി പോലെ ഒരു പാട് പോലെ ഉണ്ട് കേട്ടോ. ചേമ്പിനിങ്ങനെ നല്ല കറയുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഒത്തിരി അങ്ങ് ചെത്തി ചെത്തി കളയണമെന്നൊന്നുമില്ല. ചെത്തി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചേമ്പ് പിന്നെ അതിനകത്ത് ഒട്ടും ബാക്കി ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ ഒന്ന് കഴുകി വാരി കഴിഞ്ഞ് ഒന്ന് ഒടിച്ച് ആ കറുത്ത പുള്ളിക്കുത്തൊക്കെ ഒന്ന് പിന്നെ ഒന്ന് കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ചേമ്പും കപ്പയൊക്കെ കഴിക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിഷ്ടമൊക്കെയാണ്. പക്ഷെ ചില സമയങ്ങളിൽ എനിക്ക് അങ്ങനെ തോന്നൂല കഴിക്കാൻ. ചില സമയങ്ങളിൽ മാത്രമേ എനിക്ക് അങ്ങനെ കഴിക്കാൻ തോന്നുള്ളൂ. ഇപ്പം എനിക്ക് അങ്ങനെ ചിലർക്കൊക്കെ ചേമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചേമ്പ് കാന്താരി മുളകൊക്കെ പൊട്ടിച്ച് കഴിക്കാൻ, കപ്പ ഒക്കെ.
അപ്പോൾ എനിക്ക് തന്നെ അറിയില്ല ഇതിങ്ങനെ മുറിച്ചിട്ടാൽ വേവുമോയെന്ന് തന്നെ ഞാൻ തോന്നി സംശയത്തോടെയാണ് ഒന്നുകൂടി ചെറുതാക്കണോ. പക്ഷേ അമ്മയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഈ ഒരു ചേമ്പോ അതേപടി പുഴുങ്ങിയെടുക്കുന്ന ഒരാളാട്ടോ. അമ്മ അങ്ങനെയാണ് ചേമ്പ് പുഴുങ്ങുന്നത്. അതുകൊണ്ട് എനിക്ക് ഇനിയും ചെറിയ കഷ്ണമാക്കിയാൽ ചിലപ്പോൾ അമ്മ പറയും നീ ഇത് മുഴുവനും വെള്ളത്തിൽ അലിഞ്ഞു പോയി എന്ന് പറയും. അതുകൊണ്ട് ഞാൻ പേടിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ കഷ്ണമാക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇനി അത് കുനുകുനാന്ന് അരിഞ്ഞേനായിരുന്നു കേട്ടോ, ഒന്നുകൂടി ചെറുതാക്കിയേനായിരുന്നേ. അമ്മയ്ക്ക് വലിയ പീസായിട്ട് പുഴുങ്ങുന്ന കേട്ടോ ഇഷ്ടം. അപ്പം റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എന്തോ മൊബൈലൊന്ന് സ്റ്റക്കായിപ്പോയി. ഈ മൊബൈൽ ഇടയ്ക്കൊക്കെ ഇപ്പോൾ അങ്ങനെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത് പിന്നെയും ഞാൻ റെക്കോർഡിങ് ഓണാക്കിയതാണേ. അങ്ങനെ തീയൊക്കെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ കുറേ പേര് വീഡിയോസ് കാണുന്നുണ്ട്, കുറേ പേര് കൂട്ടുകാരൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരോടും പിന്നെ എന്താ എല്ലാ കൂട്ടുകാരോടും നല്ലോണം നന്ദി സ്നേഹമൊക്കെ അറിയിക്കുക കേട്ടോ. ഇനിയും ഞാൻ കുറേ പേരുടെ വീഡിയോ ഞാൻ കാണാറുമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒന്നാമത് സമയവും കിട്ടുന്നില്ല, എല്ലാവർക്കും കമൻ്റ് ഇടാനും വീഡിയോസ് ഫുള്ള് കാണാനും ഒന്നും നമുക്കങ്ങനെ സമയവും കിട്ടുന്നില്ല കേട്ടോ. ഇനി ഇങ്ങനെ ഓരോ ജോലികളൊക്കെ ആയിട്ട് കിട്ടുന്ന സമയം ഞാനിങ്ങനെ ഓരോന്ന് ചെയ്യുന്നതിൻ്റെയൊക്കെ ഇടയ്ക്കാട്ടോ എല്ലാം കാണുന്നതും. പിന്നെ മറ്റുള്ള വീഡിയോസൊക്കെ ആൾക്കാരെയൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് വീഡിയോസ് കമൻ്റ് ഇടുകയൊന്നും ഞാൻ അധികം ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മൾ നമ്മുടെ ആൾക്കാർ വരുന്നവർക്കൊക്കെ വീഡിയോ കാണുക, അതിന് കമൻ്റ് ഇടുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് പുതിയ വീഡിയോസിലേക്കൊന്നും ഞാൻ അധികം പോയിട്ടില്ല കേട്ടോ കാണാനൊന്നും. പിന്നെ ഇടയ്ക്കൊക്കെ ചില വീഡിയോ ഒന്ന് കണ്ടു നോക്കും, അല്ലാതെ നമുക്കതിന് സമയമൊന്നും കിട്ടുന്നില്ല. എനിക്കെന്താണെന്നറിയില്ല, ഇപ്പോൾ ഈ സമയമായതുകൊണ്ട് നല്ലോണം ജോലികളുണ്ട്, ഈ സീസൺ അങ്ങനെയാണല്ലോ. പിന്നെ പുറത്തിറങ്ങത്തില്ലല്ലോ ഒരു സമയം പരിധി വരെ. അപ്പം ഞാൻ പിന്നെ വീട്ടിലോരോ കാര്യങ്ങളുണ്ടാവും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും കേട്ടോ ചെയ്ത് തീർക്കാൻ. അങ്ങനെ കാന്താരി മുളകാട്ടോ ഞാൻ പറിച്ചുകൊണ്ട് വന്നത്, അത് നമ്മുടെ കാന്താരി മരത്തിൽ നിന്ന് പറിച്ചാട്ടോ. അതൊന്ന് കഴുകിയെടുത്തു, ഉള്ളിയും ചെറുതായിട്ട്. അപ്പം ഞാൻ അരകല്ല് അതിൻ്റെ ഇടയ്ക്ക് എടുത്ത് ഇങ്ങോട്ട് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. നാളെ ആ അരകല്ലൊന്ന് കഴുകിയിടണേ. എന്ന് വെച്ചാൽ ആ അരകല്ലിന് പിന്നെ കുറേ നാളായി നമ്മൾ ഉപയോഗിച്ചിട്ട്, അപ്പോൾ അതിൽ ഡയറക്റ്റ് വേഗം കഴുകിയിട്ട് ഒന്ന് ചകിരിയൊക്കെ ഇട്ട് ഞാൻ തേച്ചൊക്കെ കഴുകി, എങ്കിൽ പോലും അതങ്ങ് പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ല. അതെല്ലാം ഞാൻ എന്ത് ചെയ്യും, കുറച്ച് പാറപ്പൊടിയോ ചകിരിയൊക്കെ വെച്ച് പൊടിച്ചിട്ട് വൃത്തിയാക്കിയിട്ട് ഇനി ഞാനത് ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. കുറേ നാൾ നമ്മൾ ഉപയോഗിക്കാതിരുന്നതല്ലേ. പണ്ടൊക്കെ ഇങ്ങനെ കുറേ നാൾ ഉപയോഗിക്കാതൊക്കെ ഇരിക്കുന്ന കഴിയുമ്പോൾ അമ്മി കൊത്താൻ വരുന്നവർ അമ്മി കൊത്താനുണ്ടോ എന്നൊക്കെ ചോദിച്ച് വരുമായിരുന്നു കേട്ടോ. അങ്ങനെ വരുന്നവർ വന്ന് ഇത് പിന്നെ കൊത്തിത്തരും. അപ്പം നമ്മുടെ അരകല്ല് ഫ്രഷ് ആവുമായിരുന്നു കേട്ടോ. കണ്ടില്ലേ അരകല്ല്, അതാട്ടോ നമ്മുടെ അരകല്ല്. പിന്നെ ഞാനതെല്ലാം കഴുകുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് കഴുകിയാലൊന്നും വൃത്തിയായില്ല. ഇത് കാന്താരി അരയ്ക്കാനുള്ള പ്ലാനിങ് ആയിരുന്നു ഞാൻ ചെയ്തത് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നി അതങ്ങനെ ക്ലീൻ ആകുകയില്ല. അപ്പം നമ്മൾ അമ്മി കൊത്താനാണെങ്കിൽ ആൾക്കാരിപ്പോൾ വരുന്നുമില്ല അല്ലേ. അന്നേരം അങ്ങനെ വരുവാണെങ്കിൽ കൊത്തിക്കാനും. നിങ്ങളുടെയൊക്കെ അതിലേ ഇപ്പോൾ അമ്മി കൊത്താനുണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് ആൾക്കാർ വരുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് പറഞ്ഞേക്കണേ. എനിക്കറിയില്ല, ഇപ്പം ഞാൻ അങ്ങനെ ആൾക്കാരെ കേൾക്കുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരിപ്പോൾ ഉണ്ടോ, അങ്ങനെ ആൾക്കാരെന്താ ഇപ്പോൾ വരാത്തത്, അതിനെപ്പറ്റി നമുക്കറിയില്ല അല്ലേ, എന്തുകൊണ്ടാണ് അവർ വരാത്തതെന്ന്. ഇപ്പം ഇവിടെയൊന്നും അങ്ങനെ ആൾക്കാർ വന്ന് ചോദിക്കുന്നില്ല കേട്ടോ. പക്ഷെ ഞാൻ ഇവിടെ ഈ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഈ അരകല്ലൊന്ന് കൊത്തിയതാട്ടോ. അന്നൊക്കെ അതിലെ ആ വീട്ടിൽ കൂടി വന്നപ്പോൾ കൊത്തിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ കൊത്തിച്ചാൽ നമ്മുടെ അരകല്ലിന് നല്ല മൂർച്ചയുണ്ടാവുകയെ. പിന്നെ ഞാനത് മിക്സി കൊണ്ടുപോയിട്ട് അരച്ച് കൊണ്ടുവന്നു. പിന്നെ സന്ധ്യയായി കഴിഞ്ഞപ്പം വെള്ളം നനയ്ക്കാനുണ്ട് ചെടികൾക്ക്, അങ്ങനെയൊക്കെ 100 കൂട്ടം പണികളാട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ നനയ്ക്കാമെന്ന് പറഞ്ഞു. എനിക്ക് ഇന്നത്തെ വെള്ളമടി ഇങ്ങനെ ഒഴിക്കൽ ഞാൻ പ്ലാൻ ചെയ്തായിരുന്നു, എന്നെ ഏൽപ്പിച്ചതുമായിരുന്നു കേട്ടോ. വിറകിന് അമ്മ പോയപ്പോൾ എന്നോട് പറഞ്ഞു വെള്ളം ഒഴിക്കൽ ഒഴിച്ചോണം, ഞാൻ മടുത്തു എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ നോക്കിയപ്പം എനിക്ക് അതിലും കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ, കാന്താരി അരയ്ക്കാനൊക്കെ. പിന്നെ ഞാൻ അരച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ ഒട്ടുമുക്കാലും നനച്ച് കഴിഞ്ഞിരുന്നു. പിന്നെ ഈ ഓസ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോൻ വന്ന് ആ ഓസേ കയറുകൊണ്ട് ഓസൊക്കെ ഒന്ന് എടുത്ത് ഞാൻ മാറ്റി മാറ്റി ഇട്ടു കേട്ടോ. അവൻ വണ്ടി കൊണ്ടുവന്ന് ഓസ കയറി ഓസങ്ങ് അവൻ ശ്രദ്ധിക്കില്ല, ഒറ്റ കയറാൻ കയറുകയും ചെയ്യും, ഓസ് പൊട്ടിപ്പോവുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് മാറ്റിയിട്ടേ. പിന്നെ ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് നനച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ ചേമ്പൊക്കെ വിളമ്പി കേട്ടോ. നല്ല സൂപ്പർ ചേമ്പായിരുന്നു കേട്ടോ. കണ്ടില്ലേ കാന്താരി മുളകും. ഞാൻ ആ 2 കഷ്ണം കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാൻ ചേമ്പധികം കഴിക്കില്ല, അത് അമ്മയ്ക്കും കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഇത് ഇഷ്ടമുള്ളവരെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പെരുത്ത ഇഷ്ടമാണ്. പക്ഷെ അമ്മ നല്ലോണം ചേമ്പൊക്കെ കഴിക്കും കേട്ടോ. കണ്ടില്ലേ കഴിക്കുന്നത്, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്ക് ചോറിനെ കഴിഞ്ഞ ഇഷ്ടം ചേമ്പ്, കപ്പ അങ്ങനെയുള്ളതൊക്കെ കേട്ടോ. ഇതൊക്കെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഇന്ന് ഞാൻ വൈകിട്ട് കുറച്ച് വീഡിയോസ് കൂടി പിടിച്ചിട്ടുണ്ട്. ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേമ്പൊക്കെ തിന്നുകൊണ്ടിരിക്കുന്നതിനിടെ മോൻ ചിക്കൻ കൊണ്ടുവന്നു. പിന്നെ ഞാൻ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്, അത് രാത്രിയായി പോയി കേട്ടോ. അപ്പോൾ എനിക്ക് എന്ന് എന്തായാലും രാത്രിയിലൊരു പാചകം ഉള്ളതാണല്ലോ. പറഞ്ഞ പോലെ തന്നെ ഇനി ആ ചിക്കൻ കറി ഞാൻ വെച്ചത് ഞാൻ നാളെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അല്ലാതെ ഒരു രക്ഷയില്ല. ഇതിൻ്റെ തന്നെ ലെങ്ത് കൂടിപ്പോയി, അല്ലെങ്കിൽ ഒന്നാം പാർട്ടും രണ്ടാം പാർട്ടും ഒക്കെ ആയിട്ട് ഇടേണ്ടി വരും. അപ്പോൾ thank you for watching, thank you so much.